പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകളെപ്പറ്റി നമുക്ക് ഇത്തിരി ആഴത്തിൽ മനസ്സിലാക്കാം. ഒരു പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് വളരെ നന്നായിട്ട് അറിയാം, ജീവിതത്തിൻ്റെ തന്നെ ടേണിംഗ് പോയിന്റാണ്. ഒരു കൊല്ലം അത് റെഗുലർ മോഡിലോ ഡിസ്റ്റൻസ് മോഡിലോ ഓൺലൈൻ മോഡിലോ നമ്മൾ എങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിലും ആ പഠിച്ചതിൻ്റെ അംഗീകാരപത്രം നൽകുന്ന ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും നല്ല സ്ട്രാറ്റജിക് വേ ആണ് നിങ്ങൾക്ക് മൂല്യനിർണയം നടത്തി നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ നൽകുക എന്നുള്ളത്. അപ്പോൾ ഈ സർട്ടിഫിക്കേഷൻ നൽകുന്നതിന് ഏറ്റവും വലിയ സപ്പോർട്ട് നമുക്ക് നൽകുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെങ്കിലും മറ്റ് ഏത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും നമുക്ക് നൽകുന്നത് പരീക്ഷകളിലൂടെയാണ്. നമ്മൾ എന്താണ് പഠിച്ചത്, എങ്ങനെയാണ് പഠിച്ചത് എന്ന് അസസ് ചെയ്യാനുള്ള ഏറ്റവും നല്ല സയൻറ്റിഫിക് ടൂൾ എക്സാമിനേഷനാണ്. എക്സാമിനേഷൻ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് സെൽഫ് ഇവാലുവേഷൻ ഉണ്ട്, ഒന്ന് കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ ഉണ്ട്, മറ്റൊന്ന് ടേം എൻഡ് എക്സാമിനേഷൻ അഥവാ സെമസ്റ്റർ എൻഡ് എക്സാമിനേഷൻ ഉണ്ട്. ഈ സെമസ്റ്റർ എൻഡ് എക്സാമിനേഷനിലെ ഇഗ്നോയിലെ പരീക്ഷകളെല്ലാം തന്നെ വളരെ വളരെ സിമ്പിളായി നമുക്ക് അച്ചീവ് ചെയ്യാം. തൊണ്ണൂറിൽ പ്ലസ് തൊണ്ണൂറിൽ കൂടുതൽ മാർക്ക്, നയൻറ്റി പ്ലസ് മാർക്ക് നമുക്ക് വാങ്ങാൻ ഏറ്റവും നല്ല ഒരു മെത്തേഡാണ് ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രാക്ടീസ് മോഡൽ എക്സാമിനേഷൻ. നമ്മൾ കൃത്യമായി കുറേ പരീക്ഷകൾ, സപ്പോസ് നിങ്ങളിപ്പോൾ ഈ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലെ ഒരു ഇഗ്നോ സ്റ്റുഡൻ്റ് ആണ് എന്ന് കരുതുക. ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം സ്റ്റുഡൻറ്റിന് നിർബന്ധമായും നമ്മൾ അഭിമുഖീകരിക്കുന്ന രണ്ട് വിഷയങ്ങളുണ്ട്. നമ്മൾ അഭിമുഖീകരിക്കുന്ന രണ്ട് സംഗതികൾ അഥവാ നമ്മൾ അഭിമുഖീകരിക്കുന്ന ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലെ നമുക്ക് നമ്മളുടെ മുമ്പിൽ വരുന്ന രണ്ട് സംഗതികൾ എന്ന് പറയുന്നത്, ഒന്ന് ടേം എൻഡ് എക്സാമിനേഷൻ, അതുപോലെ തന്നെ രണ്ട് മണിക്കൂറാണോ മൂന്ന് മണിക്കൂറാണോ പരീക്ഷ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. ഈ രണ്ട് കാഴ്ചപ്പാടും നമ്മളുടെ മുമ്പിൽ വരുന്നു. അതിൽ മോർ പ്രാക്ടീസ് ചെയ്യാൻ അമ്പത് മണിക്കൂറിൻ്റെ പേപ്പർ, നൂറ് മണിക്കൂറിൻ്റെ പേപ്പർ എത്ര എണ്ണമുണ്ട് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കിയതനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പരീക്ഷയിലേക്ക് പോയാൽ നമുക്ക് കൂടുതൽ ഒന്നും ഷൈൻ ചെയ്യാൻ പറ്റില്ല.
ഞാനൊക്കെ എൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊക്കെ ചെറുപ്പത്തിൽ, I mean ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, പ്ലസ് ടുവിന് അഥവാ പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ക്ലാസ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ, പ്രത്യേകിച്ച് മാത്തമാറ്റിക്സ് ആണ് എടുത്തത് അന്ന്, ഫസ്റ്റ് ഗ്രൂപ്പ് എന്നാണ് പറയുക, മാത്സ്, അതുപോലെ തന്നെ ബി എസ് സിക്ക് മാത്സ്, അന്ന് വന്ന സംഗതികൾ അന്ന് തന്നെ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ അന്നുള്ള സോൾവ്ഡ് ജനാർദ്ദനൻ പിള്ളൈ സാറുടെ എ ബി സി ബുക്സ് ആയിരുന്നു. ആ എ ബി സി ബുക്കിലുള്ള എല്ലാ തരം ചോദ്യങ്ങളും മോർ പ്രാക്ടീസിനുള്ള എല്ലാ സോൾവ് the problems എന്നുള്ള ആ ഒരു മേഖലയുണ്ട്. അതിലെ എല്ലാ ചോദ്യങ്ങളും പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറാക്കി ആ ഒരു സെറ്റിൽ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയിട്ടാണ് രാത്രി ഉറക്കം വരികയുള്ളൂ. നമ്മൾ പരി പരീക്ഷയ്ക്ക് ഉള്ളത് മാത്രമല്ല, ഒരു റെഗുലർ പ്രാക്ടീസ് എന്നുള്ള നിലക്ക് അത് ചെയ്യാതെ രാത്രി കിടന്നാൽ ഉറക്കം വരാത്ത ചില രാത്രികളായിരുന്നു. അത് നിങ്ങൾ വേണമെങ്കിലും അതിനെ വിശേഷിപ്പിക്കാം, പുസ്തകപ്പുഴു എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. പക്ഷെ അതൊരു ശൈലിയാണ്, നമ്മുടെ ജീവിത ശൈലിയായി അതങ്ങനെ മാറുന്നു, ലൈഫ് സ്റ്റൈലായി തന്നെ അതങ്ങനെ മാറുകയാണ്. അങ്ങനെ കുറേ പ്രാക്ടീസുകളിലൂടെ നമ്മൾ നിരന്തരം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പരീക്ഷകളെല്ലാം തന്നെ വളരെ വളരെ എളുപ്പമായി തീരും എന്നുള്ളതാണ്. ഇത് കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്താലേ കൂടുതൽ നന്നായി നമുക്ക് നൂതന സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ കഴിയുകയുള്ളൂ. നല്ല പണിക്കാരനെ പണി നന്നായി അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് പണി നന്നായിട്ട് അറിയുക? നിങ്ങൾ നിങ്ങളുടെ നൂറ് ഡിഗ്രിയിലേക്ക് നിങ്ങളുടെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി നിങ്ങളാകുന്ന നിങ്ങളിലെ പൊട്ടൻഷ്യൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ച നൂറ് ഡിഗ്രി, നിങ്ങളിലെ ആ നൂറ് ഡിഗ്രി, നിങ്ങളിലെ ആ മാക്സിമം പൊട്ടൻഷ്യൽ, അത് വളർത്തിയെടുക്കാൻ ഉയർത്തിയെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, അടുപ്പിൽ വെള്ളം വെച്ചു, അത് തണുത്ത വെള്ളമാണ്, പച്ചവെള്ളം എന്ന് നമുക്ക് പറയാം. അത് പതുക്കെ പതുക്കെ ഒരു ഡിഗ്രി, രണ്ട് ഡിഗ്രി, മൂന്ന് ഡിഗ്രി, അഞ്ച് ഡിഗ്രി, പത്ത് ഡിഗ്രി, ഇരുപത് ഡിഗ്രി, അങ്ങനെ കൂടി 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 തൊണ്ണൂറ്റി ഒമ്പത് ഡിഗ്രി വന്നതിന് ശേഷമേ അത് നൂറാമത്തെ ഡിഗ്രിയിലേക്ക് എത്തുകയുള്ളൂ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നൂറ് ഡിഗ്രിയിലേക്ക് വരില്ല. അതുപോലെ തന്നെ പരീക്ഷാ ഹാളിൽ നിങ്ങളുടെ പൂർണ്ണമായ പ്രയോഗം ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് വരികയില്ല, വരികയില്ല, വരികയില്ല. ഞാൻ അതെല്ലാം പരീക്ഷയിൽ വെച്ച് നോക്കാം എന്നൊക്കെ പറയുന്നത് അല്പത്തരമാണ്. അങ്ങനെ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ ഹോമിക്കരുത്. ഒരു ഇന്റർപ്രണർ, നിങ്ങൾക്കൊരു തൊഴിൽ തരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾ എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുക, ആ പ്രതീക്ഷയ്ക്ക് ഒത്ത് നിങ്ങൾ പരീക്ഷയിലെ അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളിലെ നല്ല സ്കോറുകൾ വാങ്ങിച്ചിട്ട് പോകണം. ആരെങ്കിലും എന്തെങ്കിലും അർത്ഥത്തിൽ നിങ്ങൾക്ക് ദാനമായി തരുന്ന മാർക്കുകളെ, ഗ്രേസായി തരുന്ന മാർക്കുകളെ, പ്രൊമോഷനായി തരുന്നത്, അതൊന്നുമല്ല. നമ്മളിവിടെ സത്യസന്ധമായ അനുഭവത്തിലൂടെ പഠിച്ചു മനസ്സിലാക്കി വരണമെങ്കിലാണ് നമുക്ക് കൂടുതൽ മാർക്കുകൾ കിട്ടുക. ആ കൂടുതൽ മാർക്കുകൾ കിട്ടുന്നത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. നൂതനമായ സന്ദർഭത്തിൽ കൃത്യമായി അത് പ്രയോഗിക്കാൻ കഴിയും. ഒരു ഇൻ്റർവ്യൂവിന്, അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ ക്ലാസ്സുകളിലെ റെഗുലറായി നമ്മുടെ ജീവിത വ്യവഹാരങ്ങളിൽ അത് കൃത്യമായി അപ്ലൈ ചെയ്യണമെങ്കിൽ, അപ്ലിക്കേഷൻ ലെവലിൽ വരണമെങ്കിൽ നമ്മൾ അത് നന്നായി നേരത്തെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് കൂടുതൽ ഞാൻ ഇതിങ്ങനെ ദീർഘിപ്പിക്കുന്നില്ല. കൂടുതൽ ദീർഘിപ്പിക്കുന്നതിന് പകരം നമുക്ക് കുറച്ച് മോഡൽ എക്സാമിനേഷൻസ് ചെയ്ത് ശീലിക്കാം. അപ്പൊ ആദ്യമേ നിങ്ങൾ ഒരു ഔട്ട്ലൈൻ വരച്ചിരിക്കണം, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇവിടെ ഉദാഹരണത്തിന് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലെ ഓണേഴ്സ് പ്രോഗ്രാമും അതുപോലെ തന്നെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലെ ബി എ ജി പ്രോഗ്രാമും അതുപോലെ തന്നെ M S M S O M A sociology കുട്ടികളുടെയും എം എ ഇംഗ്ലീഷ് കുട്ടികളുടെയും കുറച്ച് പേപ്പേഴ്സിനെ ഞാൻ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നു. നിർബന്ധമായും നിങ്ങളുടെ എല്ലാ പരീക്ഷാ പേപ്പറുകളിലൂടെയും രണ്ട് പരീക്ഷയെങ്കിലും നിങ്ങൾ കടന്നു പോയിരിക്കണം. കൃത്യമായ നൂറ് മാർക്കിൻ്റെ മൂന്ന് മണിക്കൂർ തന്നെ പരീക്ഷ എഴുതണം. റഫ് പേപ്പർ ഉപയോഗിച്ച് കൃത്യമായി നിങ്ങൾ പരീക്ഷ എഴുതി പരീക്ഷ എഴുതി പരീക്ഷ എഴുതി പോകുമ്പോൾ പരീക്ഷ ഒന്നാമതായി എഴുതുകയല്ല, നിങ്ങൾ അഞ്ചാമതായോ ആറാമതായോ ഏഴാമതായോ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പല അബദ്ധങ്ങളും തിരുത്തി വളരെ മനോഹരമായിട്ട് യെസ് ക്വസ്റ്റിനെ വാ ക്വസ്റ്റിനെ വാ ക്വസ്റ്റിനെ വാ എന്നുള്ള ആ ഒരു ടെൻഡൻസി ആയിരിക്കും, ആ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും ഉണ്ടാവുക. സ്ഥിരമായി നിങ്ങൾ നെല്ലിയാമ്പതി കണ്ടുകൊണ്ടിരിക്കുന്നു, സ്ഥിരമായി ഊട്ടി കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുക. ഊട്ടിയുടെ മുക്കും മൂലയും നെല്ലിയാമ്പതിയുടെ മുക്കും മൂലയും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. ജീവിതം എന്നുള്ള ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, പരീക്ഷ എന്ന പ്രത്യേക സന്ദർഭത്തിൽ, മാർക്ക് എന്നുള്ള ഒരു ഫൈനൽ അസസ്മെന്റിൽ നിങ്ങൾ പ്രയോഗിക്കാൻ നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കൂടുതൽ കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അത്രയും കൂടുതൽ കൂടുതൽ അനുഭവമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മളിവിടെ കുറച്ച് മോഡലിന് ഞാൻ കുറച്ച് എക്സാമ്പിൾസ് തരുന്നു. എപ്പോഴും പരീക്ഷയ്ക്ക് മൂന്ന് മണിക്കൂർ ഉള്ളപ്പോൾ ഒരു പാറ്റേൺ ആണ്, നൂറ് മാർക്കിന്റെ മൂന്ന് മണിക്കൂർ പരീക്ഷയാണ് നമ്മൾ വിവക്ഷിക്കുന്നത് എങ്കിൽ ഒരു അരമണിക്കൂർ, അവസാനത്തെ അരമണിക്കൂർ റിസർവ് ആർമി, എക്കണോമിക്സിലെ ഒരു പ്രത്യേക പ്രയോഗമാണ്. ആഡം സ്മിത്ത് എല്ലാം അതുപോലെ തന്നെ പ്രൊഫസർ മാർഷലൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന സുപ്രധാനമായ ഒരു സംഗതിയാണ് റിസർവ് ആർമി. നമ്മൾ കുറച്ച് സമയം നമ്മുടെ കയ്യിൽ ഇവിടെ ഉള്ളത് എന്താണ്? സമയമാണ്. ആ സമയം നമ്മൾ ഒന്ന് കുറച്ച് റിസർവ് ചെയ്ത് വച്ചിരിക്കണം. ഇപ്പോൾ മൂന്ന് മണിക്കൂർ പരീക്ഷ, അതിൽ രണ്ടര മണിക്കൂർ കൊണ്ട് എല്ലാം ചെയ്ത് തീർക്കണം. അങ്ങനെ പ്രാക്ടീസ് നിങ്ങൾക്ക് കിട്ടണം, തീർച്ചയായും കിട്ടും. ഇത് ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ മൂന്ന് മണിക്കൂറിൽ എഴുതി തീർക്കേണ്ടത് മൂന്നര മണിക്കൂർ കിട്ടിയാലും നാല് മണിക്കൂർ കിട്ടിയാലും നിങ്ങൾക്ക് തികയില്ല. ആദ്യത്തെ സ്റ്റെപ്പ് എപ്പോഴും ഞാൻ നേരത്തെ ആ ബോയിലിംഗ് പറഞ്ഞല്ലോ, നൂറാമത്തെ ഡിഗ്രിയിൽ ഇത്തിരി സമയമെടുക്കും. പിന്നെ ആ നൂറ് ഡിഗ്രി തിളച്ച വെള്ളം നിങ്ങൾ പെട്ടെന്ന് വെച്ച് നോക്കൂ, അത് നേരത്തെ ഉള്ള സമയത്തേക്കാൾ എളുപ്പത്തിൽ തിളയ്ക്കും. പിന്നെ അത് മറ്റൊരു സന്ദർഭത്തിൽ വെച്ച് നോക്കൂ, നേരത്തെ ഉള്ളതിനേക്കാൾ വേഗത്തിൽ അത് തിളയ്ക്കും. അതാണ് ഒരിക്കൽ തിളച്ചത് വീണ്ടും നന്നായി തിളയ്ക്കാൻ സമയം അത്രയും കൺസ്യൂം ചെയ്യേണ്ടതില്ല. അതൊരു യൂണിവേഴ്സൽ പ്രിൻസിപ്പിളാണ്. അപ്പൊ സ്വാഭാവികമായും മൂന്ന് മണിക്കൂറിലുള്ള പരീക്ഷയാണെങ്കിൽ രണ്ടര മണിക്കൂറിൽ എഴുതി തീർത്തിട്ട് അവശേഷിക്കുന്ന അരമണിക്കൂറിൽ ടൈം കൃത്യമായി സ്പ്ലിറ്റ് ചെയ്ത് ഓരോ ചോദ്യങ്ങൾക്കും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് സമയം കൊടുത്ത്, അങ്ങനെ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് സമയം കൊടുത്ത് ആറെണ്ണവും ഒരിക്കൽ കൂടി റീവൈൻഡ് ചെയ്യാൻ, റിവൈസ് ചെയ്യാൻ പരീക്ഷാ ഹാളിൽ താങ്കൾക്ക് കഴിയണം. അതൊരു അവസാനത്തെ പ്രയോഗമാണ് പരീക്ഷ എന്ന് പറയുന്നത്. അവിടെ എത്ര മാർക്ക് കിട്ടിയാലും അമ്പത് മാർക്ക് വരെ സിംപ്ലി ആർക്കും വാങ്ങാം. ആ എഴുപത് മാർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഓരോ മാർക്കിനുമുള്ള ആ വെയിറ്റേജ് ഉണ്ടല്ലോ, ആ എഴുപത്തി ഒന്നാമത്തെ മാർക്ക് കിട്ടാൻ നിങ്ങൾ അധ്വാനിക്കേണ്ടത് വളരെ വലിയ അധ്വാനമാണ്. ആ എൺപത്തി ഒന്നാമത്തെ മാർക്ക് കിട്ടാനുള്ള അധ്വാനം അതിനേക്കാൾ വലിയ അധ്വാനമാണ്. ആ തൊണ്ണൂറ്റി ഒന്നാമത്തെ മാർക്ക് കിട്ടിയാൽ അവിടെയും അധ്വാനം. നിങ്ങൾക്കറിയാമല്ലോ, മാർക്ക് കുറഞ്ഞത് കൊണ്ടാണല്ലോ റെഗുലർ കോളേജുകളിൽ താങ്കൾക്ക് സീറ്റ് കിട്ടാതായത്. റെഗുലർ കോളേജുകളിൽ സീറ്റ് കിട്ടാതെ ഇതേ അവസ്ഥ തന്നെ താങ്കൾക്ക് പി ജിയിലും സംഭവിക്കും, ഇതേ അവസ്ഥ തന്നെ താങ്കൾക്ക് പി എച്ച് ഡിയിലും സംഭവിക്കും, ഇതേ അവസ്ഥ തന്നെ താങ്കളുടെ കോമ്പറ്റീറ്റീവ് എക്സാം താങ്കൾക്ക് ജോലിക്ക് വേണ്ടിയുള്ള P S C U P S സിയിൽ സംഭവിക്കും. ജീവിതം മുഴുവനും പരീക്ഷണങ്ങളും പരീക്ഷകളുമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു പേപ്പർ സപ്പോസ്, അപ്പോൾ ആദ്യം സമയത്തിനെ എങ്ങനെ അലോട്ട് ചെയ്യണം, ക്വസ്റ്റ്യൻസിനെ എങ്ങനെ അലോട്ട് ചെയ്യണം എന്ന് നന്നായി മനസ്സിലാക്കണം. എനിക്ക് ചിലർ ചെയ്യുന്ന ഒരു വലിയ ബ്ലണ്ടർ അഥവാ മണ്ടത്തരം എന്ന് പറയുന്നത്, അവര് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിനെ പ്രതീക്ഷിക്കും. അങ്ങനെ ഒരു പരിപാടി ഇല്ല സത്യത്തിൽ. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രം മാറ്റി വെച്ചിട്ട് ഗുളിക രൂപത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് തന്നാൽ അത് വെറും പറ്റിക്കപ്പെടലാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇപ്പൊ ഇഗ്നോ തരുന്നതെല്ലാം തന്നെ ഫ്രഷ് ആയിട്ട് ഓരോ പാറ്റേണുകൾ തന്നെ മാറി മാറി വരുന്നു. പരീക്ഷാ ഹാളിലേക്ക് ഇത്രയും പറഞ്ഞാലും ഒരു പുതിയ പാറ്റേൺ ആയിരിക്കും നിങ്ങളുടെ മുമ്പിൽ പരീക്ഷയ്ക്ക് വരിക എന്നുള്ള ആ ഒരു തയ്യാറെടുപ്പോട് കൂടിയിട്ടായിരിക്കണം താങ്കൾ ഒരുങ്ങേണ്ടത്. അറ്റംപ്റ്റ് ഈ ഈ നോട്ട് എന്നുള്ള ഭാഗം കൃത്യമായി വായിക്കണം. മൂന്ന് മണിക്കൂർ നൂറ് മാർക്ക്, സ്വാഭാവികമായിട്ടും അവിടെ അഞ്ച് ചോദ്യം ഉണ്ടാകും. അഞ്ച് ചോദ്യം ഉണ്ടാവും. അഞ്ച് ചോദ്യത്തിന് മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് വീതം വച്ചാൽ രണ്ടര മണിക്കൂർ കൊണ്ട് താങ്കൾക്ക് അഞ്ച് ചോദ്യം പൂർത്തിയാകും. കൃത്യമായി വാച്ച് മുന്നിൽ വെക്കുക. മുപ്പതാമത്തെ മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഒരു പാരഗ്രാഫിനുള്ള ഗ്യാപ്പ് കൊടുത്ത് ഒരു അണ്ടർലൈൻ വരച്ചിട്ട് അതിനുശേഷം അടുത്തത് നമ്പർ നിർബന്ധമായും എഴുതിയിരിക്കണം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇത് പൂർത്തിയായിട്ടേ ഞാൻ അടുത്തത് എഴുതുകയുള്ളൂ എന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. മുപ്പത് മിനിറ്റ് സമയം കഴിഞ്ഞു, ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു, അതിനുള്ള ഇനി ഇനി എന്തെങ്കിലും എനിക്ക് വരാം എന്നുള്ള അർത്ഥത്തിൽ, ഉത്തരം ഓർത്ത് വരാം എന്നുള്ള അർത്ഥത്തിൽ ഒരു പാരഗ്രാഫ് എഴുതാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് വര കൊടുത്ത് അടുത്തത് എഴുതുക. വീണ്ടും ഓർക്കുക, ഇഗ്നോ നമുക്ക് നൽകുന്ന ആൻസർ ഷീറ്റ് അഡീഷണൽ പേപ്പർ വാങ്ങിക്കാൻ കിട്ടില്ല. ആ ഒരു ബുക്ക്ലെറ്റ് മാത്രമേ തരികയുള്ളൂ. അത് പ്രത്യേകിച്ച് ചിലപ്പോൾ എഴുതിയിട്ടുമുണ്ടാവും. നിങ്ങളുടെ ഈ ഒഴിവ് സമയങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുമ്പുള്ള കൂൾ ഓഫ് ടൈമിൽ ആൻസർ ഷീറ്റിൻ്റെ ബാക്കിലുള്ള ഭാഗം പ്രത്യേകിച്ച് വായിച്ച് മനസ്സിലാക്കുക. അവിടെ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ ഈ നോട്ട് കൃത്യമായി വായിക്കുക. Attempt any five of the following questions in about four hundred words. ഒരു വരിയിൽ ഇപ്പൊ ഇവിടെ തന്നെ ശ്രദ്ധിച്ചോളൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, നമുക്കൊരു ആറ് വരി ആറ് വേർഡ് എന്ന് കരുതുക. ഇവിടെയാണെങ്കിലോ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതും ഒരു വരി തന്നെയാണ് നാല്. അപ്പൊ ആവറേജ് നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരി, അഞ്ച് വാക്ക് ഒരു വരി എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പൊ നൂറ് വാക്ക് എന്ന് പറയുമ്പോൾ ഒരു പേജ്, നൂറ് വാക്ക് ഒരു പേജ്, അല്ലെങ്കിൽ പോട്ടെ മുക്കാൽ പേജ്. അപ്പൊ അങ്ങനെ നിങ്ങൾ നാനൂറ് വാക്ക് എഴുതണമെങ്കിൽ മൂന്ന് പേജെങ്കിലും നിങ്ങൾ ഉത്തരം എഴുതിയിരിക്കണം. മൂന്ന് പേജിനുള്ളത് എഴുതിയിരിക്കണം. വലിയ കുമ്പളങ്ങ അക്ഷരത്തിലൊന്നും എഴുതരുത്, ഒരു മീഡിയം സൈസിലൊക്കെ തന്നെയാണ് എഴുതേണ്ടത്. നന്നായി മാർജിന് വേണ്ടി സമയമൊന്നും കളയേണ്ട, മാർജിൻ ഇട്ടിട്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. നല്ല pictures, diagrams, comparisons, tree diagram എല്ലാം കൊടുത്ത് വർണ്ണാഭമാക്കാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്ന മഷിയും ഉപയോഗിക്കാം ഹെഡിങ്ങിന് കൊടുക്കാൻ. അങ്ങനെ ഇഗ്നോ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ചുവന്ന മഷി ഉപയോഗിക്കാം, നീല മഷി ഉപയോഗിക്കാം, കറുത്ത മഷി ഉപയോഗിക്കാം. എഴുതാൻ നീലയോ കറുപ്പോ മാത്രം ഉപയോഗിക്കുക. ഡയഗ്രത്തിലെല്ലാം കഴിയുന്നത്ര പെൻസിലും റബ്ബറും ഇറേസറും യൂസ് ചെയ്യുക. ഹെഡിങ്ങിനെല്ലാം അണ്ടർലൈൻ കൊടുക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡ് ഇങ്ക് ഉപയോഗിക്കാം. ചില പ്രത്യേക വാക്കുകൾ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ടതിന് പെൻസിലും സ്കെയിലും ഉപയോഗിച്ചുകൊണ്ടോ റെഡ് ഇങ്കും സ്കെയിലും ഉപയോഗിച്ചുകൊണ്ട് ബോൾഡ് ചെയ്യുന്ന പോലെ അണ്ടർലൈൻ ചെയ്ത് വയ്ക്കുകയോ ഒരു പ്രത്യേക ബോക്സിലാക്കി എക്സ്പ്രസ് ചെയ്യുകയോ ചെയ്യാം. ഇതെല്ലാം മാർക്ക് കിട്ടാനുള്ള നൂതനമായ സന്ദർഭങ്ങളാണ്. ഇവിടെ കൃത്യമായി പറയുന്നു നാനൂറ് words, at least two question from each session. അഞ്ചെണ്ണം ചെയ്യണം. സെഷൻ വൺ, സെഷൻ ടു. അപ്പൊ സെഷൻ വണ്ണിൽ നിന്ന് തന്നെ ഞാൻ ഒരു നാലെണ്ണവും സെഷൻ ടൂവിൽ നിന്ന് ഒരു ഒരെണ്ണവും എടുത്താൽ അഞ്ചെണ്ണമായോ? അപ്പൊ ഈ റൂളിനും വിപരീതമായി. റൂൾ എന്താ പറയുന്നത്? Attempt any five of the following questions in about four hundred word. നാനൂറ് വാക്ക് അഞ്ചെണ്ണം എഴുതണം. അപ്പൊ സെക്ഷൻ വണ്ണിൽ നിന്ന് നാലും സെക്ഷൻ ടൂവിൽ നിന്ന് ഒന്നും എന്ന് എഴുതിയാൽ പറ്റില്ല. ഇവിടെ പറയുന്നത് എന്താണ്? At least two questions from each section എന്നുള്ളത് പ്രത്യേകം പറയുന്നു. അപ്പൊ ഓരോ സെക്ഷനിൽ നിന്ന് രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ എഴുതിയിരിക്കണം. ഇവിടെ രണ്ട് അല്ലെങ്കിൽ മൂന്ന്, ഇവിടെ രണ്ട് അല്ലെങ്കിൽ മൂന്ന്, ആ അതനുസരിച്ച് നിങ്ങൾക്ക് എഴുതാം. ഞാൻ പറയുന്നത് ഈ അരമണിക്കൂർ കഴിഞ്ഞ് രണ്ടര മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിനും കൂടി താങ്കൾ അഡീഷണൽ ഉത്തരം എഴുതിയാലും തെറ്റില്ല, സമയം താങ്കൾക്ക് കിട്ടുകയാണെങ്കിൽ.
അങ്ങനെ എഴുതുമ്പോൾ അയ്യോ അഞ്ചെണ്ണം എഴുതി ആറാമത്തത് ഞാൻ നോക്കില്ല എന്ന് ഈ എക്സാമിനർ ഒരു കാരണവശാലും പിടിവാശി പിടിക്കില്ല. മറിച്ച് അദ്ദേഹം ആറാമത്തതെയും നോക്കും. അഞ്ചാമത്തതിനും നാലാമത്തതിനോ നിങ്ങൾക്ക് ചിലപ്പോൾ ഉള്ള മാർക്ക് ഈ ഇരുപത് മാർക്ക് തന്നിരിക്കുന്നത് നൂറ് മാർക്കാണല്ലോ, അഞ്ചെണ്ണം എഴുതണം, ഒന്നിന് ഇരുപത് മാർക്കാണല്ലോ. ചിലപ്പോൾ പന്ത്രണ്ട് മാർക്കായിരിക്കും ആദ്യം എഴുതിയതിന് കിട്ടിയത്, അവസാനം എഴുതിയതിന് പതിനാല് മാർക്ക് കിട്ടിയത് ഉണ്ടെങ്കിൽ ബെസ്റ്റ് ഓഫ് ഫൈവ് ആണ് തിരഞ്ഞെടുക്കുക. ബെസ്റ്റ് ഓഫ് ഫൈവ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാതെ രണ്ട് മാർക്ക്. അപ്പൊ സമയത്തിന് എത്രത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് മറ്റൊരു മോഡലിലേക്ക് പോകാം. ഇവിടെയും അതേപോലെ തന്നെയാണ്. ബി പി എ ജി നൂറ്റി എഴുപത്തി രണ്ട് മൂ നമുക്ക് സബ്ജക്റ്റ് നോക്കണ്ട, അതിന്റെ പാറ്റേൺ മാത്രം പരിചയപ്പെടുന്നു. Three hours hundred mark, five questions five questions, two select from each section. അപ്പൊ ഇവിടെയും ഇരുപത് രൂപ. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം തന്ന ക്വസ്റ്റ്യനിൽ എല്ലാം ഇരുപത് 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 മാർക്ക് ഉണ്ടായിരുന്നു. ഇവിടെ ഇന്റേണൽ ചോയ്സസ് വരും. എക്സ്പ്ലെയിൻ ഇവിടെ ഒരു ഇരുപത് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ, ഇരുപത് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ, ഇരുപത് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ. ഈ നാലാമത്തത് എന്നുള്ളതിന്റെ ഉള്ളിൽ സബ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുകയാണ്, ഇന്റേണൽ ചോയ്സസും കൂടി തന്നിരിക്കുകയാണ്. Write short notes on the following in about two hundred words. ഈ നാലാമത്തത് നിങ്ങൾ എഴുതിയാൽ ഈ എയും എഴുതണം ബിയും എഴുതണം. എക്ക് പത്ത് മാർക്ക്, ബിക്ക് പത്ത് മാർക്ക് എന്നുള്ളതാണ്. അപ്പൊ നാല് എടുത്തിട്ട് ഒന്ന് മാത്രം എഴുതിയാൽ നിങ്ങൾക്ക് പത്ത് മാർക്കിൽ ചിലപ്പോൾ കുറഞ്ഞ മാർക്കേ കിട്ടുകയുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പ്രത്യേകിച്ച് ഞാനൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ എടുക്കുക, കൂടുതൽ ഡൈവേഴ്സിഫിക്കേഷനുള്ള സാധ്യതകളാണ്. സെക്ഷൻ ടൂയിൽ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഇതേപോലെ തന്നെ ഒരെണ്ണത്തിൽ write short notes on the following in about two hundred words each എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് ആ എട്ടാമത്തെ ചോദ്യത്തിന് ഇന്റേണൽ ചോയ്സസ് തന്നിട്ട് അതിൽ രണ്ടെണ്ണം എഴുതാനുള്ള അവസരമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ ചോദ്യങ്ങൾ വായിക്കുക. ഒരു എണ്ണം പത്ത് മാർക്കിന്റെ ചോദ്യം അറ്റൻഡ് ചെയ്യാതെ പോയാൽ അഞ്ച് മാർക്ക് ആറ് മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്ന് ഓർക്കുക. നമുക്ക് ഇനി B P C C hundred B P C C hundred and one ഒരു എക്സാമ്പിൾ എടുക്കാം. അമ്പത് മാർക്കിന്റെ രണ്ട് മണിക്കൂർ. അപ്പൊ നിങ്ങൾ ഓർത്തു വയ്ക്കുക, ഇരുപത് മിനിറ്റ് വീതം ഒന്നര മണിക്കൂർ കൊണ്ട് ഞാൻ തീർക്കും. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. ഓക്കെ, ഇരുപത് മിനിറ്റ് വീതം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റിൽ ഈ അഞ്ചെണ്ണവും തീർക്കും. സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒന്നും കൂടി എഴുതും, അല്ലെങ്കിൽ ഇതിന് ഞാൻ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്യും. അപ്പൊ ഇവിടെയും ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ തന്നെയാണ്. എനി ഫൈവ് എന്നുള്ളതാണ് പറയുന്നത്. Ensuring at least two from each sessions, all questions carries equal mark. ഇവിടെ നേരത്തെ തന്നതുപോലെ പത്ത് എന്ന് കൃത്യമായി പറയുന്നില്ല. രണ്ട് ഡെഫിനിഷന് രണ്ട് മാർക്ക്, എക്സ്പ്ലനേഷന് എട്ട് മാർക്ക്. അതുപോലെ ഇവിടെ അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക്, ഇന്റേണൽ ചോയ്സസ് അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക്. ഇവിടെ ഒരേ ചോദ്യത്തിൽ തന്നെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തിട്ട് അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക്. ഇവിടെ discuss any two models of memory, അത് അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക്, ഈക്വി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. അതുപോലെ ഇവിടെ തന്നിരിക്കുന്നത് എ ബി എന്നുള്ളതിൽ രണ്ടെണ്ണത്തിനും അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക്. അപ്പൊ ഇന്റേണൽ ചോയ്സസ് ആണ് അതിൻ്റെ അകത്തുള്ളത് എന്ന് കരുതുക. ഇവിടെ discuss the way of measuring emotion പത്ത് മാർക്കിന്റെ ഒറ്റ ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ ഇവിടെയും അഞ്ച് മാർക്കിന്റെ അഞ്ച് മാർക്കിന്റെ രണ്ട്, എല്ലാം ബൈലിംഗലായിരിക്കും തരിക. ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്റ്റ് ഒഴികെ അവിടെ ഇംഗ്ലീഷിന്റെയും ഹിന്ദിയുടെയും വരും. പത്താം ക്ലാസ് വരെ ഹിന്ദി പഠിച്ചതുകൊണ്ട് നമുക്ക് ചില ഗുണം അവിടെ ഉണ്ട്. ഏതിൻ്റെയെങ്കിലും വാക്ക് സപ്പോസ് നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിൽ, സപ്പോസ് ഇവിടെ മോണോക്കുലാർ എന്നുള്ളതിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലായില്ല, അപ്പോൾ ഒന്നാമത്തത് വേണമെങ്കിൽ നമ്മളിവിടെ പോയി നമുക്ക് ഒന്നാമത്തേതിൽ അതെന്താണ് പ്രത്യ പ്രത്യക്ഷൻ, അപ്പൊ നമുക്കത് എന്താണ് എന്നുള്ളത് വേണമെങ്കിൽ അതൊന്ന് ആലോചിച്ച് ഏകദേശം മലയാളവുമായി ബന്ധപ്പെട്ട് അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ചെറിയ ധാരണയിലേക്ക് വേണമെങ്കിൽ നമുക്ക് വരാം. അങ്ങനെയൊക്കെ ബൈലിംഗ്വൽ കൊണ്ട് ഒരുപാട് ഗുണമുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇനി ബി എസ് ഒ സി നൂറ് മാർക്കിൻ്റെ ഒരു സോഷ്യോളജിയുടെ ഒരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. Answer any five questions in about four hundred. ഇവിടെ പ്രത്യേകിച്ച് ഇന്നത് എന്നൊന്നും പറഞ്ഞിട്ടില്ല, എട്ടെണ്ണം തന്നിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം കണ്ണും പൂട്ടി എഴുതാനാണ് പറയുന്നത്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. Answer any five questions in about. അപ്പൊ എത്ര മോഡൽ ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടു എന്ന് മനസ്സിലായല്ലോ. Answer any five four hundred words each, ഇരുപത് മാർക്ക് ഇരുപത് മാർക്ക് ഇരുപത് മാർക്ക് ഇരുപത് മാർക്ക്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേണിൽ തന്നിരിക്കുന്നു. അത് നമുക്ക് എന്ത് ഏത് രൂപത്തിലാണ് വേണ്ടത്? അപ്പൊ അഞ്ചെണ്ണം നമ്മൾ നേരത്തെ എഴുതുന്നു, അതിൽ പിന്നെ സമയമുണ്ടെങ്കിൽ ഇതിൽ അഡീഷണൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കുന്നു. പിന്നീടും പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ സമയം നിങ്ങളുടെ അടുത്തേക്ക് ഉണ്ടാകും. അത് വച്ച് നമ്മൾ വാരി വലിച്ച് എഴുതേണ്ട കാര്യമൊന്നുമില്ല, പോയിന്റൈസ് ചെയ്ത് കൃത്യമായിട്ട് എഴുതുക. ഞാനിവിടെ എം ഇ ജി വൺ ഒന്ന് പരിചയപ്പെടുത്തി തരാം. എം നൂറ് മാർക്കിൻ്റെയാണ് എം ഇ ജി ബ്രിട്ടീഷ് പോയട്രിയുടെ മൂന്ന് മാർക്ക്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുപ്പത് മിനിറ്റ് വീതം അഞ്ചെണ്ണം നമ്മൾ ചെയ്യണം. Question number one is compulsory. കണ്ടില്ലേ, ഇവിടെ ചോയ്സസിൽ തന്നെ ഒരെണ്ണം കമ്പൾസറി ആക്കി തന്നിരിക്കുന്നു. ആൾ ക്വസ്റ്റ്യൻസ് ക്യാരി, അപ്പൊ ആൻസർ എനി ഫോർ എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്ന നാലെണ്ണമേ എഴുതേണ്ടതുള്ളൂ. Answer one is compulsory. Attempt five questions in all in one answer booklet. ഒറ്റ ആൻസർ ബുക്ക്ലെറ്റിൽ തന്നെ ഈ അഞ്ചെണ്ണവും എഴുതണം എന്നാണ് പറയുന്നത്. Question number one is compulsory, remaining ഉള്ളതിൽ നിന്ന് നാലെണ്ണം, അങ്ങനെ അഞ്ചെണ്ണം. ആ അഞ്ചെണ്ണവും ഒരു ബുക്ക്ലെറ്റിലേ എഴുതാൻ പറ്റൂ, അഡീഷണൽ ഷീറ്റ് തരില്ല. അതാണ് അവിടെ. അപ്പൊ answer with the reference to the two of the following. അപ്പൊ ഈ ഒന്നാമത്തെ ചോദ്യം എന്നുള്ളത് കമ്പൾസറി, അതിലെ എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് നാലെണ്ണം തന്നിട്ടുണ്ട്.
എ ബി സി ഡി എന്ന് തന്നിട്ട് അതിൻ്റെ അകത്ത് ഇന്റേണൽ ചോയ്സസ് തന്നിരിക്കുകയാണ്. First number question number one is compulsory. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൽ നിന്ന് നിർബന്ധമായും നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. അവിടെ any two any of the any of the following two any two of the following എന്ന് പത്ത് ഇൻറ്റു രണ്ടിൽ തന്നിരിക്കുന്നു. ഇനി അടുത്തത് ഇരുപത് മാർക്കിൻ്റെത് not answer any four of the following, ഇരുപത് ഇൻറ്റു നാല് എൺപത് മാർക്കാണ്. അത് കൃത്യമായി തന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, അതിൽ നിന്ന് ഈ പറയുന്ന എട്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും നാലെണ്ണം തിരഞ്ഞെടുക്കാനാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ ഭംഗിയായി നമ്മളിത് വായിച്ചു മനസ്സിലാക്കണം. അതുപോലെ തന്നെ എം ഇ ജി വണ്ണിലെ മറ്റൊരു പോയിന്റ് ഞാൻ പറഞ്ഞു തരുന്നു. Attempt any five questions. Question number one is compulsory. Attempt five questions in all in one answer booklet. കൃത്യമായി പറയുന്നു. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നാമത്തെ ചോദ്യം കമ്പൽസറിയാണ്. Any two of the following, ഇതിൽ നിന്ന് ഈ നാലെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം തിരഞ്ഞെടുത്ത് എഴുതാൻ പറയുന്നു. നാല് ഇൻറ്റു ഇരുപത് എൺപത്, താഴെ പറയുന്നതിൽ നിന്ന് ഒമ്പത് എട്ടെണ്ണത്തിൽ നിന്ന് നാലെണ്ണം എഴുതാൻ പറയുന്നു. ആ നാലെണ്ണത്തിൽ തന്നെ ദാ ഇവിടെ ഇന്റേണൽ വീണ്ടും ചോദിച്ചിരിക്കുന്നു. മൂന്നാമത്തത് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ attempt a critical appreciation of any one of the following poems എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ചോയ്സും കൂടി തരുന്ന ഒരു രൂപത്തിലാണ് ഇവിടെ തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് എം എസ് ഒ അഥവാ സോഷ്യോളജിയെ പറ്റി നോക്കാം. ഇവിടെയും നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. നൂറ് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻസ്, ഇരുപത് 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 മാർക്കിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എം എസ് ഒ ഇ നമുക്ക് നോക്കാം. നൂറ് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻസ്, അഞ്ചെണ്ണം എഴുതണം. ഓരോ സെക്ഷനിൽ നിന്ന് രണ്ട് വീതം എഴുതണം. ഇരുപത് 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 മാർക്കിന്റെ വളരെ സിമ്പിളായി പറയാനുള്ളത്. അപ്പൊ എനിക്ക് പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഞാൻ താങ്കളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത് മാത്രമാണ്. ഇഗ്നോ പരീക്ഷകൾ വളരെ വളരെ എളുപ്പമാണ്. കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണം. അപ്പൊ പ്രാക്ടീസ് ചെയ്യാൻ എന്ത് ചെയ്യണം? പരീക്ഷാ പേപ്പർ വേണം. ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ കിട്ടും? ഇഗ്നോയുടെ സൈറ്റിൽ കിട്ടും. ഇഗ്നോയുടെ സൈറ്റിൽ കിട്ടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? മുബാറക് മാസ്റ്ററിന് ഈ വീഡിയോയിലെ ഹെൽപ്പ് ഡെസ്ക് നമ്പർ ഉണ്ട്. ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഞാൻ താങ്കൾക്ക് ചോദ്യ പേപ്പർ അയച്ചു തരാം. ഒറ്റ ലക്ഷ്യമേ ഇവിടെ ഉള്ളൂ, നല്ല മാർക്ക് വാങ്ങിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ പറ്റിക്കപ്പെടുന്ന അവസ്ഥകളുണ്ട്. നമ്മളുടെ കയ്യിൽ നല്ല മാർക്കുകളുണ്ട്, എല്ലാവരും എല്ലാ വിഷയത്തിലും നല്ല മാർക്ക്. പക്ഷെ ഇത് എന്താണ് എന്ന് ചോദിച്ചാൽ ഏ എനിക്ക് അറിയില്ല എന്ന് പറയുന്നത് മണ്ടത്തരവും വിവരക്കേടും വിഡ്ഢിത്തവുമാണ്. അതിന് പകരം ഏറ്റവും നല്ല അനുഭവ സമ്പത്തുള്ള വ്യക്തികളായി താങ്കൾ മാറുകയും അത്തരത്തിൽ ഏറ്റവും മനോഹരമായ പരീക്ഷാ ദിവസങ്ങളിലൂടെ നല്ല അനുഭവങ്ങൾ പരീക്ഷകളായി വരികയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വീഡിയോ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയും ഒരുപാട് സന്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ താങ്കൾക്ക് നൽകുന്നുണ്ട്. താങ്കളുടെ സുഹൃത്തുക്കൾക്ക്, ഗ്രൂപ്പുകളിലെ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായം നിർബന്ധമായും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഞാൻ പറയുകയാണ്, സബ്സ്ക്രിപ്ഷൻ മറക്കരുത്, നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യുക മറക്കരുത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തുറന്ന പുസ്തകം പോലെ എന്നെ വിളിക്കുന്നതിൽ താങ്കൾക്ക് ഒരു ആശങ്കയും വേണ്ട എന്ന് അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.